തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ സുരേഷ് ഗോപിയും അനിൽ ആന്റണിയും ഡാൻസ് ചെയ്തതിനു പിന്നാലെ തകർപ്പൻ നൃത്തച്ചുവടുകളുമായി നടനും സ്ഥാനാർത്ഥിയുമായ മുകേഷ്. കൊല്ലം ആര്യങ്കാവ് കരയാളാർ തോട്ടത്തിൽ നിന്ന് തന്നെ സ്വീകരിക്കാനെത്തിയ വനിതാ സംഘത്തിനൊപ്പമാണ് മുകേഷ് ചുവടുവെച്ചത്. തനിക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള സ്റ്റെപ്പ് കാണിച്ചു തരുമോ എന്ന് ആവശ്യപ്പെട്ട ശേഷം സംഘത്തിനൊപ്പം ചേർന്ന മുകേഷ് അടിപൊളിയായി ഡാൻസ് ചെയ്യുകയും ചെയ്തു.
എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഈസി ആയിട്ടുള്ളത്.
MALAYALAM TELEVISION, കൊല്ലം.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.